So guys, ഇതാണ് ഞാനും മടിയും കൂടി ഇന്ന് നിർമ്മിച്ച sandpit. So ഇന്നത്തെ നമ്മുടെ പരിപാടി sandpit ഉണ്ടാക്കുക, ലീവൈക്ക് വേണ്ടി sandpit ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അങ്ങനെ ലീവൈക്ക് sandpit ഉണ്ടാക്കി കൊടുക്കുന്ന വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബണ്ണിങ്സിലാണ്. ഇവിടെ ഓസ്ട്രേലിയയിൽ എന്ത് അൽക്കുലത്ത് പണി ചെയ്യണമെങ്കിലും ബണ്ണിങ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ കിട്ടും. ഞാൻ ബാക്ക് യാർഡിൽ പോയി ഏത് സ്ഥലത്താണ് sandpit ഉണ്ടാക്കേണ്ടത് അവിടെ പോയിട്ട് അതിൻ്റെ അളവെടുത്ത് ഇവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ അളവിന് നമുക്ക് നമ്മുടെ വുഡ് കട്ട് ചെയ്ത് തരും. അത് കഴിഞ്ഞ് വണ്ടിക്കകത്തോട്ട് കയറ്റി വെക്കുകയാണ്. ഇതുപോലൊരു വണ്ടി എടുത്തതിൻ്റെ ഏറ്റവും വലിയൊരു ഉപകാരമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് എന്ത് സാധനങ്ങളും എങ്ങനെ വേണമെങ്കിലും എങ്ങനെ രീതിയിലും കൊണ്ടുപോകാൻ പറ്റും. ഏതായാലും നല്ല രീതിയിൽ തന്നെ ചെയ്ത് വെക്കണം. എല്ലാം നല്ല സെക്യൂറായിട്ട് തന്നെ ഞാൻ കെട്ടി വെക്കുവാണ്. കാര്യം ഇവിടുത്തെ ലോ പ്രകാരം നമുക്ക് തോന്നുന്ന രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവസാനം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇത് എടുത്ത് ഇനി അടുത്ത പരിപാടി നമുക്ക് ഡെമോ ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഡെമോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞാൻ sandpit ഉണ്ടാക്കി കൊടുക്കേണ്ട ഡെമോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയൊക്കെ ഹോളിടണം അതിൻ്റെ രീതിയിലുള്ള മാർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം.
Levi, do you like this?
അത് കഴിഞ്ഞ് ഡ്രില്ലിംഗ് ആണ്. നല്ല പണിയുള്ള കേസാണ് കേട്ടോ. ലീവായി എന്തെങ്കിലും വിളിച്ച് കാണിച്ചു കൊടുത്തു.
Sandpit?
How's the sandpit going, honey?
Daddy, I got you a hammer.
Thank you, Levi.
What's he got?
Hammer.
Oh, you gonna help too? Mm. Mm. So I'm on it.
There you go.
അങ്ങനെ നമ്മുടെ സാൻഡ് പിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. കാര്യം ഏകദേശം ഡ്രില്ലിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇനി എന്തായാലും ഇതെടുത്തിട്ട് നേരെ ആ ഒരു നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇനി പ്ലാസ്റ്റർ ചെയ്തിട്ട് ഹോളിടണം.
Levi, what is that?
കാര്യം മഴ പെയ്യുന്ന സമയത്ത് ഈ വെള്ളം താഴോട്ട് പോകാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ മണ്ണിരുന്ന് പോകും ഈ നമ്മൾ ഈ പ്ലാസ്റ്റർ താഴെ ഇട്ടില്ലെങ്കിൽ. അതാണ് ഇതിൻ്റെ കാര്യം.
Hold on.
ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് മണ്ണ് മേടിക്കാൻ വേണ്ടി വന്ന സ്ഥലത്താണ്. ഇത് ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള മണ്ണുകൾ കിട്ടും. സോ നമുക്ക് വേണ്ട, അതായത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ട sand പിറ്റിന് വേണ്ടിയുള്ള മണ്ണ് പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ നമുക്ക് എടുത്തു തന്നു.
It's a little bit like our, um, we, we get our tan bark and everything.
അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരൻ നമുക്ക് പറഞ്ഞു തരുന്നത്.
Um, it's a little bit obviously damp because of the weather. It's been great.
Yeah, okay.
Um, so it, it's a wash sand, but the reason we get it, uh, it's a little bit like our tan bark. It comes, uh, our, our tan bark over there's got certificates for, say, for kids and things like
Uh, yeah.
ഞാൻ ഈ വണ്ടി രണ്ട് വർഷം മുമ്പ് മേടിച്ച സമയത്ത് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തിനു വേണ്ടിയാണ് ഇത്രയും പൈസ കൊടുത്ത് ഇതുപോലൊരു വണ്ടി മേടിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മഹേന്ദ്ര പിക്കപ്പ് പോലുള്ളൊരു വണ്ടി എന്തിനു വേണ്ടിയാണ് മേടിച്ചത് എന്ന് ഒരു രണ്ട് മൂന്ന് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയ്ക്കകത്ത് തന്നെ. അപ്പം അവരോടായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇതുപോലൊരു വണ്ടി മേടിച്ചാലുള്ള ഉപകാരം, നമുക്ക് എന്ത് അൽക്കുലത്ത് പണി വേണമെങ്കിലും ഈ വണ്ടിക്കകത്ത് ചെയ്യാം, എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും കൊണ്ടുപോകാം. ഏകദേശം സെവൻ തൗസൻഡ് കെ ജി വരെ ഈ ഒരു വണ്ടിക്കകത്ത് എനിക്ക് വലിച്ചുകൊണ്ട് പോകാനും അതുപോലെ തന്നെ എനിക്ക് ക്യാരി ചെയ്ത് പോകാനും പറ്റും. നമ്മളുടെ ആ ഒരു എന്താ നമ്മുടെ ആ ഒരു സ്പേസ് മാത്രമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ, അത് മാത്രമേ ഉള്ളൂ. അതിന് വണ്ടിയുടെ ആ ഒരു ഫ്രണ്ട് പൊങ്ങിയിരിക്കും നമുക്കിപ്പോൾ കാണാൻ പറ്റും. നമുക്ക് രണ്ട് ട്രിപ്പ് വേണ്ടി വന്നു ഈ നമ്മുടെ ആ സാൻഡ് പിറ്റിൽ മണ്ണ് നിറയ്ക്കാനായിട്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ്. രണ്ടാമത്തെ ട്രിപ്പ് ആകുമ്പോൾ തന്നെ ഏകദേശം നിറഞ്ഞു.
Thank you for the sandpit, Daddy. Bye, Mommy, Daddy.
Yeah, Levi helped me too, isn't it? That's okay, darling. You're welcome, my darling. Daddy and mommy love you so much.
Guys, നമ്മുടെ ബാക്ക് യാർഡാണ് ഈ കാണുന്നത്. ഓറഞ്ച് ട്രീ അവിടെ ഉണ്ട്, അതായത് മാൻഡറിൻ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. മാൻഡറിൻ ട്രീയും അതുപോലെ തന്നെ ലീവൈക്ക് ക്രിസ്മസിന് ഞങ്ങൾ മേടിച്ചു കൊടുത്ത ട്രാമ്പിളിനും ഉണ്ട്. അവനിപ്പോൾ അത് ഉപയോഗിക്കുന്നില്ല. അവനിപ്പോൾ അതിനകത്ത് വലിയ കമ്പമൊന്നുമില്ല. അതുപോലെ തന്നെ അവന് കളിക്കാനായിട്ട് സ്ലൈഡും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ എങ്ങനെ ചെയ്യണമെന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്. But let see how the response of this മൂ this video. അപ്പം ലീവൈ അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് ഇരുന്നിരിക്കുകയാണ്. ഇനി അവൻ എത്ര നാൾ ഇതിനകത്ത് കളിക്കുമെന്ന് അറിയത്തില്ല. എന്നാലും അവൻ്റെ ഹാപ്പിനെസ് അതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. പണ്ട് ഞാൻ മണ്ണിൽ കളിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയോ അല്ലെ അച്ഛനോ നല്ല ചീത്ത പറയുമായിരുന്നു, നല്ല അടിയും കിട്ടി അടിയും എനിക്ക് വെച്ച് തരുമായിരുന്നു. ഇപ്പം കണ്ടല്ലേ, ഇപ്പം പിള്ളേർക്ക് കളിക്കാനായിട്ട് നമ്മൾ മണ്ണാണ് ഒരുക്കി കൊടുത്തേക്കുന്നത്. So yeah this happiness you know അവൻ്റെ ആ ഒരു ഹാപ്പിനെസ് കാണുമ്പോൾ അതാണ് എനിക്ക് ഏറ്റവും, അല്ലെങ്കിൽ എനിക്കും മടിക്കും ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം ഇവൻ്റെ ഹാപ്പിനെസ്സാണ്.
Boy, Levi.
So thank you for watching this video guys. Hope you like it.
<laughs>